ഇതാണ് മലാൻവട്ടൻ എന്ന് പറയുന്ന ജീവി. അതായത് നമ്മുടെ കോഴിപ്പേൻ്റെ ഒക്കെ വലിപ്പം ഉണ്ടാവുള്ളൂ, പൂത എന്നൊക്കെ പറയില്ലേ, അതിൻ്റെ വലിപ്പമേ ഉണ്ടാവുള്ളൂ. വളരെ ചെറുതാണ്, ശ്രദ്ധിച്ചാൽ മാത്രമേ കാണുള്ളൂ. അപ്പോൾ ഇത് കടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ നമുക്ക് നന്നായിട്ട് ചൊറിച്ചിൽ വരും. ആ കടിച്ച ഭാഗം അങ്ങനെ ചൊറിഞ്ഞ് പൊട്ടുകയും നമ്മുടെ സ്കിന്ന് പൊട്ടും. സ്കിന്ന് പൊട്ടിയിട്ട് അതിനുള്ളിൽ കൂടെ ഈ വട്ടൻ ഉള്ളിൽ കയറും. അത് സ്കിന്നിൻ്റെ ഉള്ളിൽ കയറും. സ്കിന്നിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഇത് മാസങ്ങളോളം നമ്മുടെ സ്കിന്നിനുള്ളിൽ നമ്മുടെ രക്തം കുടിച്ച് ജീവിക്കും. അതിനുള്ള കഴിവ് അതിനുണ്ട്. അപ്പം ഫോറസ്റ്റ് ഏരിയ കൂടി പോകുന്ന ആൾക്കാർ ശ്രദ്ധിക്കുക. ഫോറസ്റ്റ് ഏരിയ വേണമെന്നില്ല, മാനിറങ്ങുന്ന സ്ഥലത്തൂടെ പോകുന്ന ആൾക്കാർ ശ്രദ്ധിക്കുക. കാരണം എന്താ വെച്ചാൽ ഇത് മാനിൻ്റെ മേത്തുനിന്നും ചാടുന്നതാണ്. അപ്പോൾ അത് ഇലകളിലോ അല്ലെങ്കിൽ പുല്ലുകളിലോ ഒക്കെ ഇങ്ങനെ നിൽക്കും. അപ്പം നമ്മൾ ആ സ്ഥലത്തൂടെ സഞ്ചരിക്കുമ്പം നമ്മുടെ ദേഹത്ത് കയറുകയും കടിക്കുകയും സ്കിന്നിനെ ഉള്ളിൽ കയറുകയൊക്കെ ചെയ്യും. ഇത് കടിച്ചു കഴിഞ്ഞാൽ പലർക്കും പല ഇറിറ്റേഷൻ ആയിരിക്കും വരിക. കാരണം എന്താ വെച്ചാൽ ചിലർക്ക് വൊമിറ്റിങ് വരും, ചിലർക്ക് ഭയങ്കരമായിട്ട് ക്ഷീണം വരും. എന്താണ് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. അപ്പം ശ്രദ്ധിക്കുക.